ഹാർട്ട് അറ്റാക്ക് വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ ഒരാളെ ഒരു ചികിത്സയും ചെയ്യില്ലേ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണുവിന്റെ സംഭാഷണത്തിൽ കൂടെ വളരെ വ്യക്തമാണ് മുൻദേവസ്വം ബോർഡും നിലവിലെ ദേവസ്വം ബോർഡും ഈ അന്താരാഷ്ട്രീയ മാഫിയകളുടെ കണ്ണികളാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു ആ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത അതിന്റെ ഇടനിലക്കാരനായി നിന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തന്നെ വീണ്ടും ഇതെല്ലാം ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് കോടതി പറയാ ആ കുറ്റകൃത്യം ചെയ്താരാ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും അതിന് കൊടപിടിച്ചുകൊടുത്താരാ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കോടതി വിധിയിലൂടെ പുറത്തു കൊണ്ടിരിക്കുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത്തരം വസ്തുക്കൾ അമൂല്യ വസ്തുക്കൾ വിൽക്കുന്ന റാക്കറ്റിന് സമാനമായ റാക്കറ്റ് ശബരിമലയിൽ ഉണ്ടായിരുന്നെന്നും അവർക്ക് ശബരിമലയിലെ അമൂല്യ വസ്തുക്കളുടെ അടുത്ത് ആക്സസ് ഉണ്ടായിരുന്നെന്നും അവർക്ക് അവിടുത്തെ മെഷർമെന്റ് എടുത്ത് വ്യാജ മോൾഡ് ഉണ്ടാക്കി റിപ്ലിക്ക ഉണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾക്ക് വിറ്റടിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു എന്നുള്ള ഗൌരവതരമായ കണ്ടെത്തലാണ് കോടതി നടത്തിയിരിക്കുന്നത് മുൻദേവസ്വം ബോർഡും നിലവിലെ ദേവസ്വം ബോർഡും ഈ അന്താരാഷ്ട്രീയ മാഫിയകളുടെ കണ്ണികളാണോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു ശബരിമലയിൽ ഇപ്പോഴുള്ള എല്ലാ വസ്തുക്കളും പരിശോധിക്കണം എല്ലാം അടിച്ചു മാറ്റി ഡ്യൂപ്ലിക്കേറ്റ് വെച്ചതാണോ എന്ന് പരിശോധനാ വിധേയമാക്കണം ഇനി ശബരിമലയിലെ മുൻ പ്രസിഡന്റ് വാസു പ്രതിയാകുന്നതോടുകൂടി മുഖ്യമന്ത്രിയും സിപിഎമ്മും ഇതിൽ മറുപടി പറയാൻ ബാധ്യസ്ഥരാണ് മുഖ്യമന്ത്രിക്കും സർക്കാരിനും വേണ്ടി ശബരിമലയിലെ എല്ലാ കാര്യങ്ങളും നടത്തിയത് വാസുവായിരുന്നു ആ വാസു തന്നെ ഇപ്പോൾ എന്ന വാർത്തയാണ് പുറത്തുവരുന്നത് കാരണം വാസു ദേവസ്വം ബോർഡ് കമ്മീഷനായിരുന്ന സമയത്താണ് ഇതെല്ലാം നടത്തിയത് കമ്മീഷൻ സ്ഥാനത്ത് നിന്ന് പുറത്തിറങ്ങിയാൽ ആൾ ഉടൻ തന്നെ പ്രസിഡന്റായി തിരിച്ചുവരിക പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റായിട്ട് തിരിച്ചു വരിക അപ്പൊ ആയിരുന്നപ്പോഴും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മറ്റൊരു വിവരം പുറത്തു വന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരുവാഭരണം കമ്മീഷനായിരുന്ന ആർ ജി രാധാകൃഷ്ണൻ വ്യക്തമായ മുന്നറിയിപ്പ് ദേവസ്വം ബോർഡിന് കൊടുത്തിട്ടുണ്ട് അദ്ദേഹം കൊടുത്ത കത്തിന്റെ വിശദാംശങ്ങൾ അതായത് എച്ച് ആർ ഐ ആക്ട് സെക്ഷൻ മുപ്പത്തി അനുസരിച്ച് ബോർഡ് രൂപപ്പെടുത്തുകയും ദേവസ്വം മാനുവൽ വാല്യം ഒന്നിൽ ചാപ്റ്റർ പതിനൊന്നായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ള തിരുവാഭരണം ഭരണിപാത്രം സംരക്ഷണ നിയമങ്ങളൊന്നും തന്നെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പിന്തുടരുന്നില്ല എന്ന് കണ്ടെത്തിയെന്നാണ് വലിയ കണ്ടെത്തലാണ് നടന്നിരിക്കുന്നത് ഇതെല്ലാം ദേവസ്വം ബോർഡിൽ കിട്ടിയിട്ടും വളരെ വിശദമായ കത്താണ് അന്നത്തെ തിരുവാഭരണം കമ്മീഷണർ കൊടുത്തത് എന്നിട്ടും യാതൊരു തരത്തിലും അത് പരിശോധിക്കാൻ തയ്യാറായില്ല നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ബോർഡിന്റെയും ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ കോടതി വെളിപ്പെടുത്തുന്നുണ്ട് ഉണ്ണിക്കക്ഷം പോട്ടിയുടെ കള്ളത്തരങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടും കോടതി വിധി പോലും കാറ്റിൽ പറത്തി അയാൾക്ക് തന്നെ ശില്പങ്ങൾ സ്വർണം പൂശാൻ നൽകിയത് കോടതി വിധിയുടെ ലംഘനമാണ് എന്നിട്ട് ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മെമ്പർമാരെ ഇപ്പോഴും സംരക്ഷിക്കുക കഴിഞ്ഞ ദിവസം അവര് തീരുമാനിച്ചത് അവരെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാ കള്ളത്തരങ്ങളും ശബരിമലയിൽ നടന്ന ഈ കൊള്ള മുഴുവൻ തിരിച്ചറിഞ്ഞിട്ടും ആ കൊള്ളയ്ക്ക് നേതൃത്വം കൊടുത്ത അതിന് ഇടനിലക്കാരനായി നിന്ന ഉണ്ണിക്കൃഷ്ണൻ പോറ്റിയെ തന്നെ വീണ്ടും ഇതെല്ലാം ഏൽപ്പിക്കാൻ തീരുമാനിച്ചത് ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്ന് കോടതി പറയാ ആ കുറ്റകൃത്യം ചെയ്ത ചെയ്താരാ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങളും അതിന് കൊട പിടിച്ചു കൊടുത്താരാ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി വാസ്തവ് അപ്പോൾ പ്രതിപക്ഷം ആവശ്യപ്പെട്ടതെന്താ ഇപ്പോഴത്തെ ദേവസ്വം മന്ദിരം രാജിവെക്കണം തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ചാവട്ടി പുറത്താക്കണം എന്നാ പറഞ്ഞത് അത് കറക്റ്റല്ലേ കറക്റ്റല്ലേ ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ രൂക്ഷമായ ഭാഷയിലാണ് വളരെ ഗൌരവത്തോടുകൂടിയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ സീക്രട്ട് റിപ്പോർട്ടിന് കിട്ടിയതിന്റെ മീതെ കോടതി നടത്തിയിരിക്കുന്ന ഈ മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രതികരണം അത്ര ഗൌരവതരമാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ നടക്കുന്നതിന്റെ സമാനമായ കുറ്റകൃത്യം ശബരിമലയിൽ ഇവരുടെ കാലത്ത് നടന്നുവെന്നാണ് വ്യാജനുണ്ടാക്കി അന്താരാഷ്ട്ര മാർക്കറ്റിൽ വിറ്റുവെന്നുള്ള ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത് എന്നിട്ടും ഈ കുറ്റവാളികളെ മുഴുവൻ ഈ ഗവൺമെന്റും രാഷ്ട്രീയ നേതൃത്വവും സംരക്ഷിക്കുന്നത് ഗവൺമെന്റിൽ ഉള്ളവരും രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ളവരും പ്രതികളാകും കുടുങ്ങും എന്നുള്ള ഭയം കൊണ്ടാണ് അതുകൊണ്ട് എല്ലാവരെയും സംരക്ഷിക്കാനുള്ള നിലപാടാണ് മുഖ്യമന്ത്രിയും ഈ ഗവൺമെന്റ് സ്വീകരിക്കുന്നത് അപകടകരമായ നിലയിലേക്ക് ഇത് പോവുക ഞങ്ങൾ അതിശക്തമായ പ്രക്ഷോഭണം ഞങ്ങളിപ്പോ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രക്ഷോഭണം കൂടുതൽ ശക്തിയാക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തു വാസുവിനെത്തിയിട്ടും വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ അതിനുവേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങൾ എസ് ഐ ടി യുടെ മീതേ ഉണ്ട് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ട് എസ് ഐ ടി യുടെ മീതെ അതിശക്തമായ സമ്മർദ്ദങ്ങളുണ്ട് എസ് ഐ ടി അതിനെ അതിജീവിക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത് വാസുവിൽ എത്തിച്ചേരുന്ന കൃത്യമായ കാര്യങ്ങളെല്ലാം ഉണ്ട് എല്ലാ കാര്യവും പക്ഷെ അറസ്റ്റിലേക്ക് നീങ്ങുന്നില്ല അവിടെയാണ് സംശയം വരുന്നത് ഇപ്പൊ കോടതി വിധി ഉണ്ടല്ലോ കൃത്യമായിട്ട് കോടതി ഉണ്ട് അവരാളെ പ്രതികളാവും അവരാളെ പ്രതികളാവും അതായത് ഞാൻ പറഞ്ഞല്ലോ ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സംഘവും കഴിഞ്ഞ കാലത്ത് നടത്തിയ എല്ലാ വൃത്തികേടുകളും എല്ലാ കൊള്ളയെയും കുറിച്ച് പൂർണമായ ബോധ്യം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിന് ഉണ്ടായിരുന്നു എന്നിട്ടും ഇപ്പോഴത്തെ തിരുവാഭരണ കമ്മീഷൻ ആദ്യം ഇത് കൊടുക്കരുത് പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന് ദേവസ്വം ബോർഡിന് കത്തുകൊടുത്തിട്ടു അതുപോലും മറികടന്ന് ഉണ്ണി കിഷം തന്നെ കൊടുക്കാനുള്ള തീരുമാനം ഇവർ എടുത്തതിനെ പറ്റിയാണ് കോടതി ചോദ്യം ചെയ്യുന്നത് പഴയ ബോർഡിനെ പറ്റി മാത്രമല്ല ഈ ബോർഡിനെ പറ്റി പ്രതിപക്ഷം പറഞ്ഞത് രൂക്ഷമായ ഭാഷയിലാണ് ഞങ്ങൾ ഇവരെ ചവിട്ടി പുറത്താക്കണം എന്നാണ് പറഞ്ഞത് ഇവര് പങ്കാളികളാണ് എന്ന് കൃത്യമായി കോടതി വരികയാണ് അത് ഈ ഉത്സവപറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്വഭാവമാണ് ഉത്സവപറമ്പിലെ പോക്കറ്റടിക്കാർ ആളുകളുടെ കൂട്ടത്തിൽ ഓടും ഓടുമ്പോ ഈ പോക്കറ്റടിക്കാരും ഉണ്ടാവും എന്നിട്ട് അവൻ തേ ഓടിക്കൊണ്ടിരിക്കുന്നു അവൻ തേ പേഴ്സ് അടിച്ചോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ ആൾക്കൂട്ടത്തിൽ കൂടുന്ന പോലെ ഇവരെല്ലാം കുറ്റവാളികളാണ് അവര് കുറ്റവാളികൾക്കെതിരായി ഈ തക്കതായ ശിക്ഷ സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരന്റെ സ്ട്രാറ്റജി തന്നെ അവൻ പോക്കറ്റ് അടിച്ചിട്ട് പോക്കറ്റ് പേഴ്സ് കിടക്കുക എന്നിട്ട് വേറൊരാളെ പറയു ഓടുവാ ഏതോ പാവത്തിന്റെ അത് തെറ്റാണ് കോൺഗ്രസ് നേതാവ് കോൺഗ്രസ് സംഘടനയുടെ ആയിരുന്നത് ജി ബൈജു അത് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കെ എസ് ബൈജുന്റെ പേര് ജി ബൈജു ജി ബൈജു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞമ്മളെ ഹാജരാക്കാം ജി ബൈജു അല്ല ജി ബൈജു ആണ് കോൺഗ്രസ് വേണ്ടും കോൺഗ്രസിന്റെ സംഘടനയായിട്ട് ബന്ധപ്പെട്ട ഞാൻ ചേക്കട്ടെ എൽ ഡി എഫ് ഭരിക്കുന്ന കാലത്തേക്കെ കോൺഗ്രസ് സംഘടനാ നേതാവ് അവിടെ പ്രധാനപ്പെട്ട പോസ്റ്റിൽ വന്നത് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ ആളും പറഞ്ഞു തിരുവ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പി എ കോൺഗ്രസ് നേതാവിനാക്കുക ഇതൊക്കെ സി പി എമ്മിന്റെ അഫ്സൂലിന് അറിയിപ്പി വന്ന ഞങ്ങളേത് ജി ബൈജു അത് നമ്മളെ കൂടെ ഉണ്ട് ആളിന്റെ ഞാൻ ചെയ്യട്ടെ ഹാർട്ട് അറ്റാക്ക് ആയി വന്ന ആളെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് വേണുവിന്റെ സംഭാഷണത്തിൽ കൂടെ വളരെ വ്യക്തമാണ് അവിടെ ഒന്നും ചെയ്തിട്ടില്ല ഒന്നും ചെയ്യാതെ കിടത്തോ ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളെ അവിടെ കൊല്ലത്തുനിന്ന് തുടർന്നല്ലേ കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന ഒരാളെ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു പിന്നെ വെറുതെ വെച്ചേക്കുക അന്വേഷിക്കുക പോലും ഇല്ലാതെ ഒരാള് ചോദിച്ചിട്ട് മറുപടി പോലും പറയുന്നത് എന്താ ചെയ്യാത്ത ഒന്നും ചെയ്യാം അപ്പൊ അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടി അവർക്ക് പറഞ്ഞല്ലേ മതിയാവും അവർക്ക് അവര് ചെയ്ത തെറ്റിനെ ഡിഫെൻഡ് ചെയ്തല്ലേ പറ്റുള്ളൂ അവര് തെറ്റാണ് ചെയ്തതെന്ന് വളരെ കൃത്യമല്ലേ തിരിഞ്ഞു നോക്കിയിട്ടില്ല ആ പ്രദേശത്തേക്ക് അന്വേഷിച്ചിട്ടില്ല നമ്മൾ ഹാർട്ട് അറ്റാക്കായിട്ട് വന്ന് ആശുപത്രി പോയി കിടന്നു കഴിഞ്ഞാൽ അങ്ങനെയാണ് ആശുപത്രി ചെയ്യുന്നത് ഒരു സ്വകാര്യ ആശുപത്രിയാണ് അങ്ങനെ ചെയ്യുവോ ചെയ്യോ ആളുകൾ പണം ഈ മെഡിക്കൽ കോളേജിലേക്ക് വരുന്നത് നല്ല ചികിത്സ കിട്ടും നല്ല ഡോക്ടർമാര് ഉണ്ടെന്ന് എന്ന് കരുതി ിലത്തു കിടക്കാണ് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വന്ന ആള് ഇനി കിടക്ക ഒഴിവില്ല ഓക്കെ ചികിത്സിക്കണ്ടേ അന്വേഷിക്കണ്ടേ സ്ഥിതി എന്താണ് ഒരു ഒരു ചികിത്സ ചെയ്യില്ലേ നമ്മുടെ ഒന്നും അറിവ് അതല്ലല്ലോ ഹാർട്ട് അറ്റാക്ക് വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ ഒരാളെ ഒരു ചികിത്സയും ചെയ്യില്ലേ പരിശോധിക്കില്ലേ അതൊക്കെ തെറ്റായ കാര്യങ്ങളാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മാത്രമല്ല സംസ്ഥാനത്ത് ഉടനീളം എല്ലാ മെഡിക്കൽ കോളേജുകളിൽ നിന്നും പലരെ എഡിഷൻ പേജിൽ പോകുന്നതുകൊണ്ടാണ് അറിയാത്തത് കോഴിക്കോട് ചെന്നപ്പോൾ ഞങ്ങൾ കോഴിക്കോട് ഞാൻ എല്ലാ രണ്ടാഴ്ച കൂടുമ്പോൾ പോകുന്ന നിരം ഇതിനേക്കാൾ വലിയ പരാതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് സർജറി ചെന്നപ്പോൾ പഞ്ഞിയില്ലെന്ന് പറഞ്ഞു സർജറി ചെയ്യാമോ ആള് പഞ്ഞി മേടിച്ചുണ്ടല്ലേ പുറത്തു പോയിട്ട് ശസ്ത്രക്രിയ ഉപകരണങ്ങളെല്ലാം അത് സപ്ലൈ ചെയ്ത കമ്പനി എടുത്തുകൊണ്ട് പോകുന്നവർ പറഞ്ഞില്ലേ സാമ്പത്തിക ഒരു പ്രതിസന്ധി ഇല്ല എന്ന് അറിയാം സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് എൻ അപ്ഡേറ്റ്